കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ കണ്ട പോസ്റ്റുകളാണ് ഈ കാണുന്നത്. സ്ത്രീധനം ചോദിക്കുന്ന വരനെ വേണ്ട, ചെറുക്കൻ്റെ ജോലിയും ശമ്പളവും സ്വത്തും നോക്കുന്ന വധുവിനെയും വേണ്ട. <laughs> ചിരിക്കാനുണ്ട്, പക്ഷെ സീരിയസ് ആണ് സംഭവം അല്ലേ? സ്ത്രീധനം നമ്മൾ അഭ്യസ്തവിദ്യരാണ്, ഭയങ്കര വിവരവും കാര്യവും കുറച്ചൊക്കെ മാലയൊക്കെയാണ്. പക്ഷെ ഇപ്പോഴും വളരെ ഭംഗിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സാധനമാണ് സ്ത്രീധനം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഗവൺമെന്റ് നിരോധിച്ചിരിക്കുന്ന സാധനമാണല്ലേ. വല്ലാത്ത രീതിയിൽ ക്യാമ്പയിനും കാര്യം നടക്കുന്ന സ്ത്രീധനത്തിനെതിരെ. പക്ഷേ ഇപ്പോഴും വളരെ ഭംഗിയായിട്ട് രഹസ്യമായിട്ടും പരസ്യമായിട്ടും സ്ത്രീധനം എന്നുള്ള കാര്യം വളരെ ഭംഗിയായിട്ട് നടന്നു. കാര്യം അത് കൊടുത്തില്ലെങ്കിൽ എൻ്റെ മകൾ വീട്ടിലിരുന്ന് പോകുമെന്ന് ഭയക്കുന്ന ഒരു തലമുറ ഇപ്പോഴും പോയിട്ടില്ല. ഒരു പ്രായമായി കഴിഞ്ഞാൽ, 20 വയസ്സ് കഴിഞ്ഞാൽ, 22 വയസ്സ് കഴിഞ്ഞാൽ, 24 പിന്നെ പറയും വേണ്ട പെണ്ണ് വീട്ടിലിരിക്കും. അതുകൊണ്ട് നേരത്തെ കെട്ടിച്ചു വിടണം, പഠനമൊക്കെ അതിനുശേഷം ആയിക്കോട്ടെ അല്ലേ? ഇപ്പോഴും അങ്ങനെ തന്നെയല്ലേ? അപ്പോൾ നിർബന്ധമായിട്ട് സ്ത്രീധനം കൊടുക്കേണ്ടി വരുന്നു. കാര്യം എന്താണ് സ്ത്രീധനം? എന്തിനാണ് സ്ത്രീധനം കൊടുക്കുന്നത്? ഒരു വിവാഹപ്രായമാകുമ്പോൾ സ്ത്രീക്കും പുരുഷനും പരസ്പരം ഒന്നിച്ച് ജീവിക്കാൻ, അവർ ജീവിതം പലവരെ അല്ലേ, വിവാഹം കഴിക്കുന്നു, അല്ലെങ്കിൽ സന്താനങ്ങളുണ്ടാവുന്നു, അവരെ വളർത്തുന്നു, ജോലി എടുക്കുന്നു, അവരെ വിവാഹം കഴിപ്പിക്കുന്നു, അവരെ പഠിപ്പിക്കുന്നു, നാളെ ഒരു പക്ഷേ അവർ നമ്മളെ പ്രായമാകുന്ന നമുക്ക് താങ്ങാവുന്നു. ഇതൊക്കെ തന്നെ ജീവിതത്തിൻ്റെ ഒരു കടമ്പകൾ അങ്ങനെ തന്നെയാണ്. അത് തന്നെ വിവാഹത്തിന്റെ പ്രമുഖ കാര്യം തന്നെ. അപ്പോൾ അതിന് രണ്ടുപേരും ഓരോരുത്തരും ആവശ്യമില്ലേ? അപ്പൊ സ്ത്രീക്ക് മാത്രം പുരുഷനിലേക്ക് ഒരു കുറേ പൈസ കൊടുത്ത് സ്ത്രീ ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നതിന്റെ കാര്യം എന്താണ്? ആ സ്ത്രീക്ക് ഒരു പണിയില്ല, ഹൗസ് വൈഫാണല്ലോ, അത് പണിയൊന്നുമില്ല. കാലത്തെണീക്കുന്നു, ഭക്ഷണം പാചകം ചെയ്യുന്നു, പാത്രങ്ങൾ കഴുകുന്നു, അടിവസ്ത്രം കഴുകുന്നു, കുട്ടികളെ നോക്കുന്നു, കുട്ടികളെ വളർത്തുന്നു, രാത്രി ഭർത്താവിൻ്റെ ഇഷ്ടത്തിന് നിൽക്കുന്നു, അവരെ മക്കളെ വളർത്തി വലുതാക്കുന്നു. അതിനപ്പുറത്തേക്കും സ്ത്രീക്ക് വലിയ പണിയില്ല. ഞങ്ങൾ ആണുങ്ങൾ വീട്ടിലെ പുറത്തു പോകുന്നു, പണിയെടുക്കുന്നു, പകലെന്തോളം പണിയെടുത്ത് കാശുണ്ടാക്കി നിനക്ക് ഉരുട്ടി ഉരുട്ടി തരുമല്ലേ, നിങ്ങൾക്ക് എന്താ പണി? ആ ഒരു ചിന്താഗതിയുടെ സിസ്റ്റം തന്നെ ഇപ്പോഴും. ഒരു സ്ത്രീയെ കല്യാണം കഴിക്കുകയും അതിൻ്റെ മാതാപിതാക്കൾ വലിയൊരു എമൗണ്ട് കൊടുക്കണം. അതിന് ഡോക്ടറിനോ എഞ്ചിനീയറിനോ ഒന്നുമില്ല, അവളെത്ര പഠിച്ചെന്നുള്ളതല്ല, പഠിക്കുന്നവരുള്ള വിലയും കൂടും മൂല്യം കൂടും. അതല്ലേ സംഭവം. പക്ഷെ എന്തുകൊണ്ട് മാറുന്നുണ്ട് ഒരുപാട്. നല്ല മോളെ നന്നായിട്ട് പഠിപ്പിച്ച് നല്ല ജോലിയാക്കി സ്വന്തം കാലിൽ നിർത്തി നയിക്കുന്ന മാതാപിതാക്കൾ, എൻ്റെ മോളാണ് നിങ്ങൾ തരാം, നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്താൽ മതി, അവിടെ ഇരുന്ന് വരുന്നത് എനിക്ക് ബാധ്യതയാവില്ല, കാര്യം അവൾക്ക് ജോലിയുണ്ട്, അവൾ സ്വന്തം കാര്യം നോക്കാനുള്ള കെൽപ്പുണ്ട്. അപ്പൊ കാലം മാറി അല്ലേ? അതല്ലേ സിസ്റ്റം. അപ്പോൾ ഈ പറഞ്ഞൊരു സത്യമുണ്ട്. സ്ത്രീധനം ചോദിക്കണ ഭർത്താവിനെ അല്ലെങ്കിൽ വരനെ എനിക്ക് വേണ്ട എന്ന് സ്ത്രീകൾ ശഠിക്കണം. കൂടാതെ അവരുടെ അച്ഛനമ്മമാരും, എൻ്റെ മകളെ ഞാൻ അങ്ങനെ ഒത്തിരി കൊടുക്കില്ല അല്ലേ? അങ്ങനെ വരുമ്പോഴാണ് സിസ്റ്റമാറ്റിക് ആവുന്നത്. പക്ഷേ ഈ സ്ത്രീധനത്തിന് പിന്നെ വലിയൊരു വിഷയമുണ്ട്. സ്ത്രീധനം നമ്മൾ വേണ്ടെന്ന് വെക്കുമ്പോഴും സ്ത്രീധനത്തിന് എതിരായി ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നത് സ്ത്രീകളാണെങ്കിലും ഇതിന് പിന്നിൽ വലിയൊരു കൂട്ടം സ്ത്രീകൾ തന്നെയാണ് ചരടുകൾ വലിക്കുന്നത്.
അമ്മയായിട്ടോ പെങ്ങളായിട്ടോ നാത്തൂനായിട്ടോ സ്വന്തക്കാരായിട്ടോ ഇവർ തന്നെയാണ് ഇതിൻ്റെ ചരട് വലിക്കുന്നത്. ഒരു വിവാഹത്തിന് സമയത്ത് ഒരു പ്രായമായി പക്വതയായ പുരുഷൻ അവന് പണിയായി ജോലിയായി വരുമാനമാകുമ്പോൾ തീർച്ചയായും ആലോചിക്കുന്നത് പ്രായമാകുമ്പോൾ ആലോചിക്കുകയാണ് വിവാഹം കഴിക്കണ്ടേ, വിവാഹം കഴിക്കണം. അപ്പോൾ അവൻ നട്ടലോട് പറയുന്നു, എനിക്ക് സ്ത്രീധനമൊന്നും വേണ്ട, സ്ത്രീധനമില്ലാത്ത വിവാഹമാണ് വേണ്ടത്. അപ്പം തന്നെ കാർന്നന്മാർ ഇടപെടണം, എന്നെ നിന്റെ കാശുണ്ടോ? നിന്റെ കാശുണ്ട്, അതിന് വിവാഹങ്ങൾ ഇത്ര ആൾക്കാർ വരും, അതിന് ചെലവുണ്ട്, ഡ്രസ്സ്, മറ്റുള്ളവർക്ക് ഡ്രസ്സ്, പിന്നെ അതിനുശേഷം കല്യാണ ചെലവ്, മറ്റേ പ്രസവം, അത് ഇത് പോക്ക്, അതിന് ഈ പൈസ പറ്റുമോ? അവനാലോചിക്കും, ഇത്ര വലിയ ബാധ്യതയാണോ? അവനെ വല്ലാതെ കുഴക്കും. അപ്പോൾ അവനാലോചിക്കും, ആ കിട്ടട്ടെ, ആ അപ്പോൾ ഓടിക്കാറ് വാടകയ്ക്ക് എടുക്കണം, കോട്ട് എടുക്കണം, പിന്നെ അതിനുശേഷം നമ്മൾ മണിമൂണ് പോകണം, ചെലവുണ്ട് ചെലവുണ്ട്. അന്ന് ചോദിച്ചു ചെന്ന് ചോദിക്കുന്നത്, അതേ ഞങ്ങൾക്ക് ഒന്നും പൈസ ഒന്നും വേണ്ട, നിങ്ങളുടെ ഇഷ്ടമുള്ളത് കൊടുത്തു, ഞങ്ങളുടെ മോക്ക് ഞങ്ങളുടെ മറ്റു മോക്ക് കൊടുത്തത് കാറും പവനും ഒക്കെ ആയിട്ട് കൊടുത്തത് അവിടെ തീർന്നു. അവിടെ നിർബന്ധാവസ്ഥയിലാവണം. അങ്ങനെയാണ് തുടങ്ങുന്നത്. കാര്യം ഈ സ്വത്തുള്ളവൻ അല്ലെങ്കിൽ സമ്പത്തുള്ളവൻ ചെയ്യുന്നത് തൊട്ട് നമ്മൾ സാധാരണക്കാരിങ്ങനെ വാ പൊളിക്കുന്നു, അവനെ പോലെ ആകും. അതാണ് അവസ്ഥ അല്ലേ? അപ്പോൾ ഇങ്ങനെ അറിഞ്ഞും അറിയാതെ സ്നേഹത്തോടെയും ഗിഫ്റ്റായിട്ട് കൊടുക്കുന്ന സ്ത്രീധനം മറ്റുള്ളവർ കൊടുക്കേണ്ടി വരുന്നു. അല്ലെങ്കിൽ അവൾക്കൊരു സ്വത്ത്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പണി, അത് ഈ പറഞ്ഞ കാശ്, ഈ സ്ത്രീധനം, ഈ സ്ത്രീധനം ഒരു ഏതൊരു അച്ഛനും അമ്മയും കഷ്ടപ്പെട്ട് വേലെടുത്ത് മക്കളെ വലുതാക്കി പഠിപ്പിച്ച് അത് കഴിഞ്ഞ് പിന്നെ അവളെ വിടാൻ വേണ്ടി പിന്നെയും കാശ് കൊടുക്കേണ്ട അവസ്ഥ. അത് വാങ്ങിച്ചിട്ട് അവന് എന്ത് ഐശ്വര്യം കിട്ടും? അല്ല, അങ്ങനെ രക്ഷപ്പെട്ട ചരിത്രമുണ്ട്. അങ്ങനെ ശാപം, എത്ര വീടുകൾ ശാപം കിട്ടി പൈസ വെച്ച് രക്ഷപ്പെടുമോ? ആ സ്ത്രീയുടെ മുഖത്ത് കാര്യം കുത്തിപ്പിടിച്ച് സ്ത്രീധനം വാങ്ങിച്ച പുരുഷൻ അങ്ങനെ സ്ത്രീയുടെ മുഖത്ത് നോക്കും, അവരച്ഛൻ്റെ മുഖത്ത് എങ്ങനെ നോക്കും, അമ്മയുടെ മുഖത്ത് എങ്ങനെ നോക്കും. ഞാൻ പലപ്പോഴും ചോദിച്ചിട്ട് അവരോട്, എങ്ങനെ കഴിയുന്നു നിന്റെ അളിയനെ നിനക്ക് പിന്നെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നു പറയാ, ആ ആങ്ങളെ പറയാ, എന്ത് ചെയ്യാനളിയാ, പെങ്ങളെ കെട്ടിച്ചു വിട്ട് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റുമോ എന്നാണ് ആ ഒരു അളിയൻ പറഞ്ഞത്. കാര്യം അത്രത്തോളം പ്രശ്നമുണ്ടായി അവൻ്റെ പെങ്ങളുടെ കല്യാണത്തിന്. സ്ത്രീധനത്തോട്ട് അവസാന തലേദിവസം വരെ പ്രശ്നമാണ്, അവൻ ഒപ്പിച്ചു കൊടുത്തു പൈസ, പഴയ കഥയാണ്. അപ്പോൾ നമ്മൾ മാറേണ്ടത് പുരുഷന്മാർ, നട്ടെല്ലുള്ള ആണുങ്ങളും പെണ്ണുങ്ങളും. അവർ തീരുമാനിക്കും ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് പരസ്പരം ജീവിക്കാറുണ്ട്, ഞങ്ങൾ സ്വന്തം വേലെടുത്ത് ഞങ്ങൾ ജീവിക്കണം. അതാണ് സിസ്റ്റം. പിന്നെ അടുത്ത ചോദ്യം തന്നെ എന്താണ്? നമ്മുടെ ചെറുപ്പക്കാരുടെ ജോലി, ശമ്പളം, സ്വത്ത് അതന്വേഷിക്കുന്ന വധുവിനെ വേണ്ട. എന്തൊരു തോന്നിവാസാണത്! അത് അന്വേഷിക്കണ്ടേ? നമ്മളൊരു പെൺകുട്ടിയെ അന്വേഷിക്കുമ്പോൾ പെൺകുട്ടിയുടെ വീട്, കുടുംബം, അവരൊരു സെറ്റപ്പിനനുസരിച്ച് ആലോചിക്കും. ചിലർ അവരുടെ കുടുംബം രീതിയിലാണോ, അവരുടെ സാമ്പത്തിക സ്ഥിതി ഉള്ളവരാണോ, അല്ലെങ്കിൽ മറ്റുള്ള സാംസ്കാരിക മറ്റുള്ള കാര്യങ്ങളൊക്കെ, മതം കാര്യങ്ങളൊക്കെ അന്വേഷിക്കും. പ്രേമത്തിന് മാത്രമേ ഇല്ലാത്തുള്ളൂ, ബാക്കി എല്ലാത്തിനും അന്വേഷിച്ചതിന് കല്യാണം. അതിലെന്താ തെറ്റ്? തനിക്ക് പറ്റുന്ന ആൾക്കാരെ മാത്രം എടുത്താൽ മതിയല്ലോ. ഒരു വലിയ സമ്പന്നനായ ആൾ പാവപ്പെട്ട കെട്ടണമെന്ന് നിയമമൊന്നുമില്ലല്ലോ. ഒരു പാവപ്പെട്ടത് പണക്കാർ മാത്രം കിട്ടും അങ്ങനെയൊന്നുമില്ലല്ലോ. അത് ഓരോരുത്തർ ഇഷ്ടമാണ്. അത് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കല്യാണം കഴിക്കുക. പ്രേമിച്ച് വിവാഹം കഴിക്കുമ്പോൾ ചിലപ്പോൾ അതൊന്നും ഉണ്ടാവില്ല. പക്ഷെ അറേഞ്ച്ഡ് മാരേജിന് അവരാലോചിക്കും. ഉദാഹരണമായിട്ട് അവരൊരു സാമ്പത്തിക സ്ഥിതിയുള്ളവർ സാമ്പത്തിക സ്ഥിതിയുള്ളവർ അന്വേഷിക്കും.
അവർ സ്ത്രീധനം വാങ്ങിക്കണ്ടോ വേണ്ടെന്നുള്ളതല്ല, സ്ത്രീധനം എന്ന് പറഞ്ഞ സംഭവം ഏറ്റവും കൂടുതൽ കാരണം എൻ്റെ സാധാരണക്കാരിലും വളരെ പാവപ്പെട്ടവരിലാണ്. അവർ പരസ്പരം എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ കൊല്ലുവാണ്. എൻ്റെ ബുദ്ധിമുട്ട് എനിക്ക് എല്ലാ ബുദ്ധിമുട്ടിൽ തന്നെയാണ് ചെയ്യുന്നത്. പക്ഷെ ഞാൻ എൻ്റെ മോൻ്റെ കല്യാണം കഴിക്കുമ്പോൾ അത് നോക്കൂല, അവരുടെ ബുദ്ധിമുട്ട് എനിക്ക് അറിയണ്ട. എൻ്റെ മോളെ ഞാൻ കെട്ടി ഇറക്കി വിട്ട് ഇത്ര ബുദ്ധിമുട്ടായിരിക്കും, പക്ഷെ അതിന് നഷ്ടം ഞാൻ എൻ്റെ മകനെ കല്യാണം കഴിയുമ്പോൾ കിട്ടണം, വാങ്ങണം, അങ്ങനെ ചിന്തിക്കുന്ന. പിന്നെ എങ്ങനെയാണ് രക്ഷപ്പെടുന്നത് അല്ലേ? അപ്പൊ പറഞ്ഞ് ഇതിന് വിട്ടോളല്ല. അപ്പോ ഒരു സ്ത്രീയെയോ ഒരു പുരുഷനെയോ കല്യാണം കഴിക്കുമ്പോൾ പരസ്പരം അവർ അന്വേഷിക്കും. ഏറ്റവും നല്ല അവർക്ക് പറ്റണേ. ഞാൻ സൗന്ദര്യത്തിൽ നോക്കരുത്, സൗന്ദര്യം ഏത് നിമിഷവും നഷ്ടപ്പെടാം, സമ്പത്തും നഷ്ടപ്പെടാം. പക്ഷെ നമ്മൾ വ്യക്തമായിട്ട് നോക്കേണ്ടത് നമുക്ക് പറ്റിയ ആൾക്കാരാണോ, സ്വാഭാവികപരമായിട്ട് അവരുടെ നമ്മുടെ കുടുംബപരമായിട്ട് അല്ലെങ്കിൽ ബന്ധു മിത്രാദികൾ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നത് നല്ല കാര്യം. അച്ഛനാര് അമ്മയാര് ഏറ്റവും കൂടുതൽ ആരും അന്വേഷിക്കേണ്ടത് അതാണ്. അവർ നന്നായാൽ അവരൊരു ഗുണം മക്കളുണ്ടാവും ചിന്തിക്കുന്ന ആൾക്കാരാണ് നമ്മൾ. അപ്പൊ അങ്ങനെ തന്നെ ചിന്തിക്കുക, അതിലന്വേഷിക്കുന്നത് തെറ്റുണ്ടോ? പിന്നെ മകൻ അല്ലെങ്കിൽ മരുമകൾ അല്ലെങ്കിൽ മകൻ കല്യാണം മോളെ കെട്ടിച്ചിടാൻ പോകുന്ന ആള് അവനൊരു ജോലി എടുക്കുന്നവനാണോ, അവൻ കുടുംബം പോറ്റാൻ കഴിയുന്നോ, അത് നോക്കണ്ടേ? അതിനെന്ത് തെറ്റ്? അവന്റെ സമ്പാദ്യം നോക്കാം. ഇനി അവൻ സർക്കാർ ജോലിയുള്ളോ നോക്കാം. ചിലവരങ്ങ് നോക്കും, കാര്യം ഇവിടെ സർക്കാർ ജോലിയുള്ള എൻ്റെ മോളെ സർക്കാർ ജോലിയുള്ള കെട്ടിക്കാൻ അവരായിരിക്കുന്ന, അതിൽ തെറ്റൊന്നുമില്ല. തൻ്റെ മകളെ തൻ്റെ മകനെ എവിടെ വിവാഹം കഴിക്കണം എന്ന് ആഗ്രഹിക്കാൻ അവിടെ അവർക്ക് പരിപൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഇതിലെല്ലാം അപ്പുറം ഈ സ്ത്രീധനമുണ്ടല്ലോ, അത് എത്രത്തോളം സമ്പന്നം ചിലപ്പോൾ താങ്ങാൻ പറ്റില്ല. അവർ ചിന്തിക്കാൻ അപ്പുറം കാര്യം തൻ്റെ മകളെ പഠിപ്പിച്ച് വലുതാക്കി എല്ലാവിധ സ്വപ്നങ്ങളും കണ്ട് അവളെ ഒരു വീട്ടിലേക്ക് വിടുമ്പോൾ അവളൊപ്പം തന്നെ പൈസയും കൊടുത്തു വിടണം. ആ പൈസയും കൊണ്ട് അവൻ എന്ത് പുണ്ണാക്ക് നേടാനാണ്? ആ പൈസ കൊണ്ട് ആ രക്ഷപ്പെട്ട ചരിത്രമുള്ളൂ? ശാപം കിട്ടിയ പൈസ, കുത്തിപ്പിടിച്ച് വാങ്ങിച്ച പൈസ കൊണ്ട് എന്ത് കിട്ടാനാണ്? അതാണ് നമ്മുടെ നാട് എത്ര നന്നായി എന്ന് പറഞ്ഞാലും എത്രത്തോളം സ്ത്രീധനം ഗവൺമെന്റ് നിരോധിച്ചെന്ന് പറഞ്ഞാൽ ഇപ്പോഴും പരസ്യമായിട്ട് രഹസ്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് സമ്പന്നനൊന്നോ പാവപ്പെട്ടനൊന്നുമില്ല. ഈ പൈസക്ക് ആർത്തിയുള്ള എവിടെ നടക്കും. അതുകൊണ്ട് നട്ടലുള്ള ഇനി വിവാഹം കഴിക്കാൻ നമ്മുടെ ചെറുപ്പക്കാരോട് പറയാം, നിങ്ങൾക്ക് കഴിയുമ്പോൾ മാത്രം വിവാഹം കഴിച്ചേക്കാം. ആ വിവാഹം എന്ന് പറയുന്നത് അങ്ങനെ വലിയ മധുരമായ കാര്യമൊന്നുമല്ല. ബുദ്ധിമുട്ടും സന്തോഷവും കയ്പും എല്ലാം അല്ലെങ്കിൽ മധുരമൊക്കെ കലർന്നൊരു ജീവിതം തന്നെയാണ്. അതിങ്ങനെ കടന്നു പല പല കയറ്റങ്ങളും ഇറക്കങ്ങളും ഉണ്ടാകും. പരസ്പര സ്നേഹത്തോടെ പരസ്പരം മനസ്സിലാക്കിയും സമ്പത്തിനടിസ്ഥാനമല്ല ജീവിതം, അത് നോക്കി അങ്ങനെ ജീവിക്കുന്ന കുടുംബത്തിലെ സക്സസ് ഉള്ളൂ. നമ്മുടെ മക്കൾ വരുന്നത് അങ്ങനെ തന്നെയാണ്. അല്ലാതെ ഒരാളെ ഒരു കൂട്ടം ആൾക്കാരെ വേദനിപ്പിച്ച് അവരെങ്ങനെ ചിരിച്ച് എങ്ങനെ കഴിയും? കുത്തിപ്പിടിച്ച് പൈസ വാങ്ങിച്ചിട്ട് ഇങ്ങനെ ആ അച്ഛൻ്റെ അമ്മയുടെ മുഖത്തൊക്കെ നോക്കുന്ന പലപ്പോഴും ഞാൻ ആലോചിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായും വിവാഹം കഴിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുമ്പോൾ നിങ്ങൾക്ക് സാമ്പത്തികം വേണ്ടി മാത്രം കല്യാണം കഴിച്ചായി. നിങ്ങളുടെ പെമ്മക്കള് നിങ്ങൾ അങ്ങനത്തെ ആൾക്കാരെ കെട്ടിച്ചു വിട്ടാൽ മതി. അവരിരുന്ന് പൂത്തൊന്നും പോവില്ല. അവർ നല്ല രീതിയിൽ പഠിപ്പിച്ച് നല്ല സ്വന്തം കാലിൽ നിർത്തി വളർത്തുക. അവർ സമയമാകുമ്പോൾ അവർക്ക് നല്ല ആളെ കിട്ടുമ്പോൾ അവർ കല്യാണം കഴിക്കും, അല്ലെങ്കിൽ കഴിപ്പിച്ചു കൊടുക്കുക. അല്ല അതിനൊരു സാമ്പത്തികമായ സ്ത്രീധനം കൊടുത്തോ നിങ്ങളെ മക്കളെ കെട്ടിച്ചുവിടാതിരിക്കുക. കാര്യം അതുകൊണ്ടൊന്നും ഒരുത്തൻ രക്ഷപ്പെടില്ല. സമ്പത്ത് മാത്രം നോക്കണേ, മോളെ എവിടെ സന്തുഷ്ടനായിട്ട് എങ്ങനെ മകളോ അല്ലെങ്കിൽ മകനോ എങ്ങനെ സന്തുഷ്ടനായിട്ട് ജീവിക്കും?